സോഷ്യൽ മീഡിയയിൽ മിക്കപ്പോഴും ചർച്ചയാകുന്ന വ്യക്തിയാണ് സന്തോഷ് വർക്കി. തനിക്കെതിരെ നിരന്തരം ട്രോളുകൾ വന്നിട്ടും ക്യാമറകൾക്ക് മുന്നിൽ സംസാരിക്കുന്നത് നിർത്താൻ സന്തോഷ് വർക്കി തയ്യാറായിട്ടില്ല. ആറാട്ടണ്ണൻ എന്ന പേരിലാണ് സോഷ്യൽ മീഡിയയിൽ സന്തോഷ് വർക്കി അറിയപ്പെടുന്നത്. നടിമാരെ ശല്യപ്പെടുത്തുന്നയാളാണ് സന്തോഷ് വർക്കിയെന്നും ആരോപണങ്ങളുണ്ട്. ഇപ്പോഴിതാ സന്തോഷ് വർക്കിയെക്കുറിച്ച് സംസാരിക്കുകയാണ് നടി അനാർക്കലി മരിക്കാർ. തന്നെ ഇടയ്ക്കിടെ വിളിക്കുന്ന വ്യക്തിയാണ് സന്തോഷ് വർക്കിയെന്ന് അനാർക്കലി പറയുന്നു. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ആറാട്ടണ്ണൻ ഇടയ്ക്കിടെ തന്നെ വിളിക്കാറുണ്ട്. പക്ഷെ തനിക്ക് പുള്ളിയിൽ തെറ്റായൊന്നും ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല. പുള്ളി ഒരു ഇരുപത് സെക്കൻഡിൽ കൂടുതൽ സംസാരിക്കില്ല. ഇടയ്ക്ക് ബുദ്ധിമുട്ടിക്കും. എന്തെങ്കിലും പരിപാടിയിലാണ് എങ്കിൽ ഫോൺ എടുക്കില്ല. എടുത്തില്ല എങ്കിൽ പിന്നെയും പിന്നെയും വിളിക്കും. പക്ഷെ താൻ ഇതുവരെ ആ നമ്പർ ബ്ലോക്കൊന്നും ചെയ്തിട്ടില്ല. തനിക്ക് പാവം തോന്നാറുണ്ട്. പുള്ളി ഇടയ്ക്ക് വിളിച്ച് ഹലോ അനാർക്കലി വളരെ സുന്ദരിയാണ്, ബോൾഡാണ്, അപ്പോ ഓക്കെ എന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കുമെന്നും നടി പറയുന്നു. ഒരു യൂട്യൂബ് ചാനലിലൂടെയാണ് താരം ഈ പ്രതികരണം നടത്തിയിരിക്കുന്നത്. അനാർക്കലിയുടെ ഈ പരാമർശം ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിട്ടുണ്ട്. കൂടാതെ സന്തോഷ് വർക്കിയെ ട്രോളി നിരവധി പേർ രംഗത്തും വന്നിട്ടുണ്ട്. ഇയാൾ ഒരാളെയും വിടുന്നില്ലല്ലോ എന്നാണ് ഭൂരിഭാഗം കമന്റുകളും പറയുന്നത്. ട്രോൾ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ നടി നിത്യ മേനോനും സന്തോഷ് വർക്കി തന്നെ നിരന്തരം ശല്യപ്പെടുത്തിയതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. വർഷങ്ങളോളം തന്നെ ഫോണിൽ വിളിച്ച് ശല്യപ്പെടുത്തി. വീട്ടുകാർ പോലും സംസാരിച്ചിട്ടും നിർത്തിയില്ല എന്നും താരം പറഞ്ഞിരുന്നു. തനിക്ക് ഒരുപാട് ക്ഷമയുള്ളതുകൊണ്ട് താൻ ഇതൊന്നും ഇൻവോൾവ് ചെയ്യാതിരുന്നതാണ് എന്നും പോലീസിൽ പരാതി കൊടുക്കണമെന്ന് ഒരുപാട് പേർ പറഞ്ഞപ്പോഴും അവരെ വിളിച്ച് ഓരോന്ന് പറയുകയാണ് പുള്ളി ചെയ്തത്. അമ്മ ക്യാൻസർ ബാധിച്ച് കീമോ കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് വരെ അവരെ വിളിച്ച് ശല്യം ചെയ്തു. തന്റെ അച്ഛനും അമ്മയും ആരെയും വേദനിപ്പിച്ചൊന്നും പറയില്ല. പക്ഷേ അവർക്ക് തന്നെ ക്ഷമ പോയി. അയാളുടെ മുപ്പത് നമ്പറോളം ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. എന്ത് പറഞ്ഞിട്ടും ശരിയാവാതെ വന്നതോടെ അച്ഛൻ പോലീസിൽ പരാതി കൊടുക്കുമെന്ന് പറഞ്ഞു. പോയി കിട്ടാൻ വേണ്ടി പറഞ്ഞതാണ്. ഇയാൾ പിന്നീട് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെട്ടപ്പോൾ താൻ ആശ്ചര്യപ്പെട്ടു എന്നും നിത്യ മേനോൻ വ്യക്തമാക്കിയിരുന്നു. അന്ന് നിത്യ മേനോനെതിരെ സന്തോഷ് വർക്കിയും രംഗത്ത് വന്നിരുന്നു. നിത്യ മേനോൻ തന്നോട് നോ പറഞ്ഞില്ല, നേരത്തെ അത് പറയാമായിരുന്നു. സിനിമാ താരങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ് പിറകെ നടക്കുന്നത് എന്നും നിത്യ മേനോൻ തന്നോട് യെസ് എന്നോ നോ എന്നോ പറഞ്ഞില്ല എന്നും തന്നെ ഒരു സഹോദരനായെങ്കിലും കാണാമായിരുന്നുവെന്നും സന്തോഷ് വർക്കി പ്രതികരിച്ചിരുന്നു. ആറുമാസം മുമ്പ് ശല്യമാണെന്ന് പറഞ്ഞ് നിത്യ ആറാട്ടണ്ണന് മെസ്സേജ് അയച്ചു. പിന്നെ നിത്യ മേനോനെ താൻ വിളിച്ചിട്ടില്ല എന്നും സന്തോഷ് വർക്കി വ്യക്തമാക്കി. ആളെങ്ങനെ സോഷ്യൽ മീഡിയയിൽ വൈറലാകാമെന്ന് നോക്കി നടക്കുമ്പോൾ ഓരോന്നും ആളുകൾ ഇട്ടുകൊടുക്കുകയാണ്. ഇതിൽ നിന്നും ആള് ഉടനെങ്ങും ഔട്ട്ഡേറ്റഡ് ആയി പോകില്ല എന്ന കാര്യം മനസ്സിലാകുകയാണ്.